നമസ്കാരം. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചു. വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ രണ്ട് വാർത്തകളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറി. അടുത്ത 24 മണിക്കൂർ വടക്ക് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ സഞ്ചരിക്കുന്ന ന്യൂനമർദ്ദം തുടർന്നുള്ള 24 മണിക്കൂറിൽ വടക്ക് വടക്ക് കിഴക്ക് ദിശയിൽ സഞ്ചരിച്ചു ശക്തി കുറയാൻ സാധ്യത. കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ന്യൂനമർദ്ദവുമായി ബന്ധപ്പെട്ട വാർത്ത. അതോടൊപ്പം തന്നെ ഭൂകമ്പത്തിൽ വിറങ്ങലിച്ച് ഈ രാജ്യം. റിക്ടർ സ്കെയിലിൽ 5.9 തീവ്രത. ഇന്തോനേഷ്യയിലാണ് ശക്തമായ ഭൂകമ്പം ഉണ്ടായത്. ഇന്തോനേഷ്യയിൽ ശക്തമായ ഭൂചലനം. ഇന്ന് രാവിലെ പടിഞ്ഞാറൻ ആഷ്യ പ്രവിശ്യയിലാണ് ഭൂകമ്പം രേഖപ്പെടുത്തിയത്. റിക്ടർ സ്കെയിലിൽ ഇത് 5.9 ആണ് കാണിക്കുന്നത്. വലിയ പ്രത്യാഘാതങ്ങളൊന്നും ആയിട്ടില്ലെന്നാണ് അവിടുത്തെ കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. നന്ദി.